ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വസിഷ്ഠനാം സദ്ഗുരുനാഥനെന്നാൾ രാജ്യാഭിഷേകം ഭരതന്നു ചെയ്യുവാൻ തുടങ്ങിയെന്നാകിലുമാ മഹാത്മാവുരച്ചു ഞാനില്ലിതിനർഹനിപ്പോൾ. ശ്രീരാമനെ തന്നെ വരുത്തിടാനായി ഇറങ്ങി പിന്നെ പടയോടുകൂടവേ അണഞ്ഞു രാജീവ വിലോചനന്റെ കഴൽ നമിച്ചിട്ടുര ചെയ്തു കാര്യം. അച്ഛന്റെ സത്യം പിഴയായിടാതെ രക്ഷിച്ചിടേണ്ടുള്ളതു പുത്രധർമ്മം എന്നോതി തൃക്കാലിലണിഞ്ഞ പാദുകം കൊടുത്തയച്ചോരു ഭവാനുകൂപ്പാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.